ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ് ഇതുപോലുള്ള പൊതുവിഷയത്തിൽ ഉള്ളത്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. മലയാള മനസ്സിന് നന്മയുടെ കാണാവുന്ന ഒരു മുഖമുണ്ട് ഇപ്പോൾ. കാന്തപുരം AP Abubakar Musliyar. സൗമ്യഭാവം കൊണ്ട് ദീപ്തമാണ് ആ മുഖം. ചെവി കൂർപ്പിച്ചാൽ മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ സംസാരിക്കുന്ന കാന്തപുരം ഇന്നൊരു നാടിൻ്റെ പ്രാർത്ഥനയുടെ ശബ്ദമാണ്. മാനവിക സ്നേഹം പകർന്ന കരുതലുകൊണ്ട് കാവൽ നിന്നിട്ടും ഒരു ജീവൻ തിരിച്ചു കിട്ടാത്ത അകലത്തിലേക്ക് മറഞ്ഞു പോവാൻ തുടങ്ങിയപ്പോൾ നന്മയുടെ പക്ഷം ചേർന്നു കാന്തപുരം. അല്ലെങ്കിലും കാന്തപുരത്തിന് എപ്പോഴും നന്മയ്ക്കും സ്നേഹത്തിനും പകരം വെക്കാനില്ലാത്ത കരുതലിനൊപ്പം നിൽക്കാനല്ലേ പറ്റൂ. ആയിരം കാതം അകലെ പ്രതീക്ഷയുടെ എല്ലാ വെളിച്ചവും അടഞ്ഞെന്നോർത്ത് ഇരുളിലേക്ക് കണ്ണും നട്ടിരുന്ന നിമിഷയുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ ഒരു പുതുനാമ്പ് വിടർത്തി നൽകിയിരിക്കുന്നു അദ്ദേഹം. കേരളത്തിൻ്റെ അഭിമാനമായ കാന്തപുരം. കാന്തപുരത്തിൻ്റെ ഇടപെടൽ മൂലം നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റി വെച്ചിരിക്കുകയാണ് എന്ന് ഇന്നലെയാണ് നമുക്ക് യമനിൽ നിന്നും എല്ലാവർക്കും അറിയിപ്പ് ലഭിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രാർത്ഥനയോടെ കാത്തിരുന്ന മലയാളികൾ ഏറെ ആശ്വാസത്തോടെയാണ് ആ വാർത്ത കേട്ടത്. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചുവെന്ന യമൻ സർക്കാരിൻ്റെ അറിയിപ്പ് ലഭിച്ച വിവരം മാധ്യമങ്ങളെ അറിയിച്ചപ്പോൾ മാത്രം കാന്തപുരം ഒരു കാര്യം പറഞ്ഞു: ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ്. മനുഷ്യനെന്ന നിലയിലാണ് ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ടത്. മനുഷ്യനെന്ന നിലയിൽ ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് ഞാൻ ആ നാട്ടിലെ മതപണ്ഡിതരോട് ആവശ്യപ്പെട്ടത്. ഈ വാക്കുകളിലുണ്ട് ആ മനുഷ്യൻ്റെ ഉള്ളിലെ ഉറവ വറ്റാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മാനവിക സ്നേഹത്തിൻ്റെ നീരൊഴുക്ക്. ദൈവം ഹൃദയത്തിൽ തൻ്റെ കയ്യൊപ്പ് ചാർത്തി ചിലരെ ഭൂമിയിലേക്ക് അയക്കുമല്ലോ അല്ലേ? അങ്ങനെ ഒരു പിറവയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് കരുതിയ ജീവിതത്തിലേക്ക് ആയുസ് നീട്ടിക്കിട്ടി. നിമിഷപ്രിയ തിരിച്ചു നടക്കുമ്പോൾ അണമുറിയാതെ ഒഴുകുന്ന അഭിനന്ദനങ്ങളുടെ നടുവിലാണ് കാന്തപുരം AP Abubakar Musliyar. മനുഷ്യർക്ക് സ്നേഹവും ദയയും പ്രകടിപ്പിക്കാൻ മതവിശ്വാസത്തിൻ്റെ വേലിക്കെട്ടുകളില്ലെന്ന് തെളിയിച്ച വലിയ മനസ്സിന് നന്ദിയുണ്ട്. ഇതാണ് മുൻമന്ത്രി ആരോഗ്യമന്ത്രി ശ്രീമതി ശൈലജ ടീച്ചർ പറഞ്ഞത്. എത്രയോ അർത്ഥവത്തായിട്ടാണ് ടീച്ചറിൻ്റെ വാക്കുകൾ. കേരളത്തിൻ്റെ പൊതുബോധത്തിൽ നിന്ന് കരുതലും കാരുണ്യവും കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. മതത്തിൻ്റെയും ജാതിയുടെയും മതിൽക്കെട്ടിനുള്ളിൽ തളച്ചിട്ടിരിക്കുന്ന നന്മയും കരുതലും സ്നേഹവും ആ വലിയ കോട്ട മുതലാണ് തൻ്റെ ഇടപെടൽ കൊണ്ട് കാന്തപുരം ഇടിച്ചു നിരത്തിയിരിക്കുന്നത്. പറഞ്ഞു പറഞ്ഞ് ഒരു പഴമൊഴി പോലെ പഴഞ്ചനായ ആ വാചകം ഇപ്പോൾ പറയാം. ഇത് കേരളമാണ്. കോൺഗ്രസിലെ യുവനേതാവ് രാഹുൽ മാങ്കൂട്ടം പറയുന്നു, ഇന്നത്തെ ദിവസം ഈ ചിരിക്ക് ഒരു മനുഷ്യൻ്റെ ആയുസിൻ്റെ വിലയുണ്ട്. രാഹുലിൻ്റെ വാക്കിനോട് ഞാൻ ഒന്നുകൂടി കൂട്ടി ചേർക്കട്ടെ. രാഹുൽ പറഞ്ഞതിനപ്പുറം ഒരു മനുഷ്യൻ്റെ ആയുസിൻ്റെ വില മാത്രമല്ല ആ ചിരി, നമ്മിൽ നിന്നും കൂട്ടം തെറ്റി പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന മാനവികതയുടെ വീണ്ടെടുപ്പ് കൂടിയാണ് ആ ചിരി. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന തോന്നലിൽ ജീവിതത്തിൽ നിന്നും തിരിഞ്ഞു നടക്കാൻ തോന്നുമ്പോൾ തിരിച്ചു വിളിക്കുന്ന ആത്മധൈര്യമാണ് കാന്തപുരത്തിൻ്റെ ആ ചിരി. നന്മയും സ്നേഹവും കരുതലും അഴകചാർത്തിയ ചിരി. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത് പ്രതീക്ഷയുടെ പുതുവെളിച്ചം നൽകുന്ന നടപടിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി പറഞ്ഞു. നിമിഷപ്രിയയുടെ വിഷയത്തിൽ കാന്തപുരത്തിൻ്റെ നിലപാട് മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. രാഷ്ട്രീയം മറന്നും മാറ്റിവെച്ചുമാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ കാന്തപുരത്തിൻ്റെ ഇടപെടലിനെക്കുറിച്ച് കേരള രാഷ്ട്രീയം പ്രതികരിച്ചത്. നിമിഷപ്രിയയുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ പുതുവെളിച്ചം നിറയുന്നതിനൊപ്പം രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ചേരിതിരിഞ്ഞ് പോർവിളിച്ചിരുന്നവരെ ഒരുമിപ്പിക്കാനും കാന്തപുരത്തിന് കഴിഞ്ഞിരിക്കുന്നു. കാന്തപുരത്തിൻ്റെ ഇടപെടലിന് പ്രാധാന്യമേറുന്ന വേറൊരു ഘടകം കൂടിയുണ്ട് കേട്ടോ. യമനിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മൂലം അവിടെ ഒരു നയതന്ത്ര കാര്യാലയം ഇന്ത്യക്കില്ല. ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധിയും അവിടെയില്ല. യമനും ഇന്ത്യയിൽ ഒരു നയതന്ത്ര കാര്യാലയമോ പ്രതിനിധിയോ ഇല്ല. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിലാണ് നിമിഷപ്രിയ ഉള്ളത്. ഇന്ത്യയോട് മാത്രമല്ല ലോകത്തോടും ഒരു രാജ്യത്തോടും ഹൂതികൾക്ക് നയതന്ത്ര ബന്ധമില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് നിമിഷപ്രിയയുടെ വിഷയത്തിൽ സ്വാഭാവികമായ ചില പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. ഔദ്യോഗിക സംവിധാനങ്ങളുടെയും സർക്കാരുകളുടെയും മുന്നിൽ നടയുന്ന വാതിലുകൾ ഒരുപക്ഷെ മതനേതാക്കളുടെ മുമ്പിൽ തുറന്നേക്കാം. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അടഞ്ഞുകിടന്ന ആ വാതിലിൽ മുട്ടുകയാണ്. അല്പമായെങ്കിലും ആ വാതിൽ തുറക്കുകയാണ്. പ്രിയപ്പെട്ട കാന്തപുരം, ആദരവോടെ അഭിമാനത്തോടെ പറയട്ടെ, ഏറെ വെളിച്ചം നിറഞ്ഞ ഒരു പാതയാണ് താങ്കൾ മലയാള മനസ്സിന് മുന്നിൽ തുറന്നു തന്നിരിക്കുന്നത്. വേലി കെട്ടി വേർതിരിച്ച് നിർത്തേണ്ടതല്ല മാനവികത എന്ന് താങ്കൾ പറഞ്ഞു തന്നിരിക്കുന്നു. രാഷ്ട്രീയ വിശ്വാസങ്ങൾക്കപ്പുറം, ജാതി മതചിന്തകൾക്കപ്പുറം മനുഷ്യനാണ്, മനുഷ്യ നന്മയാണ് ജീവിതമെന്ന് താങ്കൾ പറഞ്ഞുറപ്പിക്കുന്നു. ഇത് ഈ തലമുറയ്ക്ക് ഒരു പാഠമാവുകയാണ്. താങ്കളുടെ പ്രവൃത്തി വരും തലമുറയ്ക്ക് കൈമാറാനുള്ള ഒരു പാഠപുസ്തകമാവുകയാണ് താങ്കളുടെ ജീവിതം. താങ്കളുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണിൽ കാൽ ചവിട്ടി നടക്കാൻ അവസരം ലഭിച്ച ഞങ്ങൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. നന്ദിയുണ്ട്.